ഹലോ മക്കളെ, നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഏ ഞങ്ങള് പണിയെടുക്കാൻ പോവാ. പണിയെടുക്കാനൊന്നും പോവില്ല. മധുടിയിലൊക്കെ പോയി വന്നപ്പോ ഇത് ആകെ അലമ്പ് പോലായി. അപ്പൊ നമുക്കിത് ഒന്ന് ക്ലീൻ ആക്കി ഒന്ന് കൗണ്ടറൊക്കെ ആകെ അലമ്പായിക്കണു. അപ്പൊ ഇതൊക്കെ നമുക്ക് ക്ലീൻ ആക്കണം. അപ്പൊ നമ്മളെ സ്കൂള് തുറക്കുമ്പത്തിന് ഫുള്ള് നമ്മൾ ക്ലീൻ ആക്കി നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. അപ്പൊ നമുക്ക് ഈ ഫസ്റ്റ് വള്ളിപ്പുല്ലൊക്കെ ഒന്ന് അങ്ങോട്ട് എടുത്തതാണ്. പിന്നെ ഇവിടെ കെട്ടി കളക്കൂട്ടോ, നല്ല അടിപൊളി. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വള്ളിപ്പുല്ലാണ് നല്ല കരിയാടാട്ടോ. പാമ്പും ചെടിയൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നും നമ്മള് വിഷയാക്കരുത്. നമ്മള് പണി ചെയ്യും. നമ്മളെ ചാമ്പക്കമാരൊക്കെ ആകെ വള്ളി പിടിച്ച് ഇതായിക്കണു. ചാമ്പക്കൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തേറെ കുറച്ചും പാടി പോത്തുക്കണു കേട്ടോ. അത് ഇറക്കണ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.
കഴിഞ്ഞ വീഡിയോയില് കാണിച്ചിരുന്നു. ഇപ്പത്തെ ഇത് ഫുള്ള് പൗത്തിട്ടുള്ള വീഡിയോ ഉടനെ വരുന്ന കാരം.
പക്ഷേ ഇത് വരുന്നതാണ്.
അപ്പൊ ഇതാണ് നമ്മളെ വേപ്പിന്റെ ഇല മരം.
ഇതാണ് ആ വേപ്പിന്റെ ഇല.
ഇത് ഫുള്ള് ഇത് ഈ വള്ളിയൊക്കെ പിടിച്ച് കിടക്കാണ്, ആകെ അലമ്പാട്ടോ.
ഫുള്ള് വള്ളിയൊക്കെ പൊടിച്ച് കിടക്കാണ്.
ഇതൊക്കെ നമുക്ക് നേരാക്കണം. ദേ ഇതാണ് നമ്മളെ മുരിങ്ങ മരം. ഇത് ഫുള്ള് മഴ പെയ്താണ്ട് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ നമുക്ക് ഇത് ഇതാക്കണം, നേരാക്കണം. വലിച്ചിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
ഇത് നമ്മൾ കാണിച്ചു തരുന്നതാണ്.
അപ്പൊ നമുക്ക് ഇത് വലിച്ചിടണം.
എന്താ
ഇതാണ് നമ്മളെ നാരങ്ങ മരം.
നാരങ്ങ മരം. ഇതിമ്മ ഫുള്ള് വള്ളി പൊടിച്ച് ഇതിമ്മ ഫുള്ള് വള്ളി പൊടിച്ചിട്ട് കിടക്കാണ്.
ഇതാണ് നമ്മളെ ഈനാമ്പഴം. ഫുള്ള് വള്ളിയൊക്കെ പിടിച്ചിക്കണു. ഇതാണ് നമ്മളെ ഈനാമ്പഴം.
ഈനാമ്പഴത്തിന്റെ ഇല ഇതാ. നാരങ്ങ മരം.
നാരങ്ങ മരം. ഇ- ഇത് ഈനാമ്പഴ മരാണ്.
ഇത് നമുക്ക് മരമാണ്.
അപ്പൊ ഇത് ഇതുമ്മ വള്ളിയും പുല്ലും ഒക്കെ പിടിച്ച് കിടക്കുകയാണ്.
ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വരുന്നതായിരിക്കും.
അപ്പൊ നമുക്കിത് ഇതൊക്കെ വൃത്തിയാക്കി നമ്മൾ കാണിക്കുന്നതാണ്. അപ്പൊ നമുക്കിത് വൃത്തിയാ വൃത്തിയാക്കി തുടങ്ങാം.
ഈശ്വരോ, ഇതെന്തൊരു പാട്! എടാ, പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ.
പണി പാണ്ടി ഗൈസ്, പണി പാണ്ടി.
അപ്പൊ മക്കളെ, നമ്മളെ പണി കണ്ടിട്ടാന്ന് അറിയില്ല, മഴ കൊണ്ട് പെയ്തു.
ആയിട്ടില്ല, ആയിട്ടില്ല.
അപ്പൊ നമുക്ക് ഇന്നത്തേക്കണ്ട് നിർത്തി വെച്ച് നാളെ കണ്ടില്ല. അപ്പൊ മക്കളെ, നമ്മളെ പണിയൊക്കെ ഏകദേശം ഫുള്ളായിക്കണു. വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പൊ ഫുള്ള് വെട്ടി ചെത്തി ഏകദേശം ക്ലിയർ ആയിക്കണു. കവുന്തടൊക്കെ സൂപ്പർ ആയിക്കണു. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് Sothu Muthu എഴുതിക്കണേന്ന്. പക്ഷെ അമ്മീണ്ട് കേട്ടോ. ഇമ്മി ഞങ്ങൾക്ക് ഹെൽപ്പിനുണ്ടായിരുന്നു. ഞങ്ങളാണ്ട് കൊത്തി കളിച്ചു, ഒന്നും നോക്കിയില്ല, ഫുള്ളാണ്ട് ഫിനിഷാക്കി.
നാല് ദിവസം കൊണ്ട് പന്തൊക്കെ വെട്ടി കഴിഞ്ഞിട്ടോ മഴക്കാലായില്ലേ.
അപ്പൊ നമ്മള് മഴക്കാലൊക്കെ ആയതുകൊണ്ട് വേനൽക്കാലത്തൊക്കെ അല്ലേ പൈപ്പ് ഉപയോഗിക്കുക. അതുകൊണ്ട് മഴക്കാലൊക്കെ ആയപ്പോ നമ്മള് ഇത് ഏ കെട്ടിവെക്കാന്ന് വിചാരിച്ചു. ഓ, പൈപ്പുകളൊക്കെ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. നമുക്ക് ഓരോന്നിച്ച കെട്ടിവെക്കാം. അപ്പൊ നല്ല മുറുക്കണൊക്കെ കെട്ടണം, കാരണം ഇതല്ലേ.
അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.